ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ പ്രപഞ്ചത്തെക്കുറിച്ചും ഇതിൻ്റെ സംവിധാനത്തെക്കുറിച്ചും നമുക്ക് വ്യക്തമായ വിധത്തിൽ മനസ്സിലായില്ലെങ്കിൽ നാം ഇതേക്കുറിച്ച് തെറ്റിദ്ധാരണ മാത്രമേ നമുക്കുണ്ടാവുകയുള്ളൂ. തെറ്റെന്താണ് എന്നും ശരിയെന്താണ് എന്നും അറിയാത്ത അവസ്ഥയ്ക്കാണ് മോഹം എന്ന് പറയുന്നത്. തെറ്റും ശരിയും തിരിച്ചറിയാത്ത അവസ്ഥ, ആ മോഹത്താൽ, മോഹം കൊണ്ട്, മോഹത്താൽ ഹൃദി മോദം മറയും, ഭഗവത് ചിന്തകൾ വെടിയും, കാഴ്ചക്കാരെന്നാകിലുമിഹ നാം കർത്തൃഭിമാനികളാകും. എത്ര മഹത്തായ തത്വരത്നമാണ് ഈ നാല് വരികളിൽ കൂടി നമുക്ക് പറഞ്ഞു തരുന്നത്. മോഹത്താൽ ഹൃദി മോദം മറയും. മോഹം കൊണ്ട്, തെറ്റിദ്ധാരണ കൊണ്ട് നമ്മുടെ മനസ്സിലെ അല്ലെങ്കിൽ ഹൃദയത്തിലെ സന്തോഷം മറഞ്ഞു പോകും. യഥാർത്ഥത്തിലുള്ള സന്തോഷം മറഞ്ഞു പോകും. എന്നിട്ടോ ദുഃഖത്തിൻ്റെ നിഴൽ കൊണ്ട് നാം മൂടുകയും ചെയ്യും. അതാണ് മോഹത്താൽ ഹൃദി മോദം മറയും, ഭഗവത് ചിന്തകൾ വെടിയും. അപ്പോൾ ഭഗവാനാണ് ഇതിൻ്റെയൊക്കെ കർത്താവ് എന്ന സത്യാവസ്ഥ നമ്മളിൽ നിന്നും വിട്ടകലും. എന്നിട്ടോ ഞാനാണിതിൻ്റെയൊക്കെ കർത്താവ് എന്ന് അഭിമാനിക്കും. കാഴ്ചക്കാരെന്നാകിലുമിഹ നാം കർത്തൃഭിമാനികളാകും. നമ്മളിവിടെ വെറും കാഴ്ചക്കാർ മാത്രമാണ്. ഇതൊക്കെ കണ്ട് ഒന്ന് പോകാൻ വേണ്ടി മാത്രം വന്നവരാണ്. ഇതിൻ്റെ മഹിമ കണ്ട് ആസ്വദിച്ചു പോകാൻ വന്നവരാണ്. എന്നിട്ടോ ഇതൊക്കെ എൻ്റേതാക്കി ഇതിൻ്റെയൊക്കെ കർത്താവായി മാറി അത് നല്ലതാണെന്നും ചീത്തയാണെന്നും അത് വേണ്ടതാണെന്നും വേണ്ടാത്തതാണെന്നും തുടങ്ങി നാനാ സങ്കല്പങ്ങളെ വളർത്തി നമ്മുടെ മനസ്സ് അസ്വസ്ഥമാകുന്നു. ഇതാണ് ഈ ലോകത്തിൽ ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് നമ്മൾ ഇവിടെ എന്താ ചെയ്യേണ്ടത്? മോഹത്താൽ ഹൃദി മോദം മറയും, ഭഗവത് ചിന്തകൾ വെടിയും. മോഹം കൊണ്ട് നം മോ ഹൃദയത്തിലുള്ള മോദത്തെ മറച്ചു കളയരുത്, നശിപ്പിച്ചു കളയരുത്. അപ്പോൾ എന്താ ഉണ്ടാകുന്നത്? ഭഗവത് ചിന്തകൾ മോദം കൊണ്ട്, മോഹം കൊണ്ട് മോദം പോയി കഴിയുമ്പോൾ ഈശ്വര ചിന്ത മറയുന്നു. ഇതൊക്കെ കാഴ്ചക്കാരാണ് നമ്മൾ. അതിനു പകരം നമ്മൾ ഇതിന്റെയൊക്കെ കർത്താവാണ് എന്നഭിമാനിക്കുന്നു. മോഹത്താൽ ഹൃദി മോദം മറയും, ഭഗവത് ചിന്തകൾ വെടിയും, കാഴ്ചക്കാരെന്നാകിലുമിഹ നാം കർത്തൃഭിമാനികളാകും.